നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് divine നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതിൽ നിന്നും പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്. അതുപോലെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻ റീഡിങ്സ് കൂടിയാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പ്രാർത്ഥനയോടും കൂടി കാണാൻ ശ്രമിക്കുന്നുവോ, എത്രത്തോളം പോസിറ്റീവ് എനർജി നിങ്ങൾ ഈ ഒരു റീഡിങ്സുമായിട്ട് കണക്റ്റ് ചെയ്യുന്നുവോ, അത്രത്തോളം നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ സോളിൽ നിന്നും നെഗറ്റീവായ ചിന്തകളെയും നെഗറ്റീവായ എനർജികളെയും ഹീലിംഗ് ചെയ്ത് കളയുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, പോസിറ്റീവാണെന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ അത്രത്തോളം വിശ്വാസ സമർപ്പണ ബോധത്തോടും എനർജിയോടും കൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം അത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവില്ല എന്ന ഒരു എനർജിയാണെന്ന് മനസ്സിലാക്കുക. മാത്രവുമല്ല, നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജാണിത്. അതായത് നമ്മൾ അറിയാൻ, മറ്റൊരു വ്യക്തിയിൽ നിന്നോ നമ്മുടെ അന്യ സാഹചര്യത്തിൽ നിന്നോ അറിയാൻ പറ്റാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ യൂണിവേഴ്സ് അറിയിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഓരോ ടാറോ റീഡിങ്സുകളും വരുന്നതെന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങളുടെ സിറ്റുവേഷൻസിനുമെല്ലാം ഒരു ഉത്തരം നൽകുന്നതാണ് ഓരോ ടാറോ റീഡിങ്ങുകളും കേട്ടോ. അപ്പോൾ അതിനെ അതിൻ്റേതായ രീതിയിൽ അത്രത്തോളം വിശ്വാസത്തോടുകൂടി കണ്ടാൽ മാത്രമേ അതിന് ഫലമുണ്ടാവുകയുള്ളൂയെന്നും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് തോന്നിയാൽ നിങ്ങൾക്ക് തിരിച്ചു പോകാവുന്നതാണ്. ഇത് കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഒരു സാമ്പത്തിക ഇടപാട്, അതല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നും അർഹമാകുന്നതാണോ അല്ലാത്തതാണോ എന്നറിയാതെ ഇന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നും സാമ്പത്തികം മറ്റൊരിടത്തേക്ക് പോകുന്നു. ചിലപ്പെങ്കിൽ അത് കറക്റ്റായ ഒരു ദിശയിലാണോ അല്ലയോ എന്ന് പറയാൻ പറ്റാത്ത വിധം നിങ്ങൾ മറ്റേതോ ഒരു സാഹചര്യത്തിലേക്ക്, ചിലപ്പെങ്കിൽ അർഹമാകുന്ന ഒരു സിറ്റുവേഷൻസിലല്ല നിങ്ങളുടെ കയ്യിൽ നിന്നും ഫിനാൻസ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. മറ്റൊരിടത്തേക്ക്, യഥാർത്ഥമല്ലാത്ത ഒരു സ്ഥലത്തേക്ക്. കാരണം ത്രാസ് നിൽക്കുന്നത് ഇപ്പറയാണെങ്കിലും നിങ്ങളുടെ കൈകൾ പ്രവർത്തിക്കുന്നത് മറ്റൊരു ദിശയിലേക്കാണ്. അപ്പം നിങ്ങൾ മറ്റെവിടെയോ നിങ്ങളിൽ നിങ്ങളിൽ നിന്നും ഇന്ന് സാമ്പത്തികം നഷ്ടപ്പെടാം, അതല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് സംഭവിക്കാം എന്നാണ് കാണുന്നത്.
വളരെ ശ്രദ്ധിക്കുക, ആലോചിച്ച് മാത്രം നിങ്ങൾ ഇന്ന് ഫിനാൻസ് കൈകാര്യം ചെയ്യുക. തീർച്ചയായിട്ടും ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു ദിവസമാണിന്ന്. ആ കൊടുക്കുന്നത് നിങ്ങളോട് ചോദിച്ച മനസ്സറിഞ്ഞ് നിങ്ങൾ നൽകുക. നൽകുക എന്നത് കറക്റ്റ് വ്യക്തിക്ക് തന്നെ ആയിരിക്കണം നിങ്ങളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹെൽപ്പ് ഇന്ന് കൊടുക്കേണ്ടത് കേട്ടോ. ചിലപ്പെങ്കിൽ ഒരു കടമായിട്ടോ മറ്റുമാണ് നിങ്ങൾ ആ ഒരു ഫിനാൻസ് കൊടുക്കുന്നതെങ്കിൽ പോലും തെറ്റായ ഒരു ഭാഗത്തേക്കാണ്, അർഹമല്ലാത്തൊരു സ്ഥലത്തേക്കാണ് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരു രൂപയാണെങ്കിൽ പോലും കൊടുക്കുന്നതെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്കൊരു പോസിറ്റീവും ലഭിക്കുകയില്ല. ചിലപ്പോൾ അത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വളരെ അധികം ഒരു പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഫിനാൻസ് സംബന്ധമായ കാര്യത്തിനപ്പുറത്തേക്ക് ഇന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഒരു കൺട്രോളിങ് പവർ, നിങ്ങളുടേതായ ചില സിറ്റുവേഷൻസുകൾ ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു. അതായത് ഇന്ന് നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളിലോ അതല്ലെങ്കിൽ നിങ്ങളിലോ നിങ്ങൾക്കൊരു സ്ട്രോങ് എനർജി, അതായത് ഒരു കൺട്രോളിങ് പവർ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നു. ചില സിറ്റുവേഷൻസിനെ, ചില സാഹചര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. ചിലപ്പെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ചില തെറ്റുകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങളിൽ ഒരു വ്യക്തത, അതിൻ്റെ ഒരു കറക്റ്റായ ഒരു വ്യക്തത നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് കരിയർ ആവാം, ഫിനാൻസ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടേതായ ചുറ്റുപാട്, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ഒരു കുടുംബ അന്തരീക്ഷം, അതായത് നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്ക് വ്യക്തത ലഭിക്കുന്നു. അതായത് ഏതാണ് ശരി, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ചില പൊയ്മുഖങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ടു ഓഫ് കപ്സ് ആണ്. വളരെയധികം ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇന്ന് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണറോടൊത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത്. വളരെ ഹാപ്പിനെസ്, ഇമോഷണൽ ഇമോഷൻസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷെയറിങ് മൈൻഡ്, ചിലപ്പെങ്കിൽ ഒരു തുറന്നു പറയുന്ന ഒരു സ മനസ്സ്, കുറച്ച് ടൈം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത് സ്പെൻഡ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനൊപ്പം തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് ചില തിരിച്ചറിവുകൾ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ പാസ്റ്റിൽ ഒരു എനർജി നിങ്ങളെ ഇന്ന് കണക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലപ്പോഴെങ്കിൽ യാദൃശികമായിട്ടാവാം പാസ്റ്റിലുള്ള ഒരു എനർജി, ഒരു ഇമോഷൻസ് ഒരു വ്യക്തിയുമായിട്ടൊരു കൂടിക്കാഴ്ച ഇന്നുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അത് വളരെയധികം ആഴത്തിലുണ്ടായിരുന്ന ഒരു ബന്ധം അത് നിങ്ങളിൽ നിന്നും വിട്ടുപോയി, അതൊരു കർമ്മ പോലെ നിങ്ങളിൽ നിന്നും പെയിൻ, വേദനയോടുകൂടി നിങ്ങൾ ഉപേക്ഷിച്ചു പോയ അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോയ ഒരു എനർജി ഇന്ന് നിങ്ങളുമായിട്ട് ശക്തമായ ഒരു റീയൂണിയൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അത് പാസ്റ്റിലെ ഒരു എനർജിയാണ് കേട്ടോ. അതൊരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ആവാം, അത്രത്തോളം പാസ്റ്റിലെ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് നിങ്ങൾ യാദൃശികമായിട്ട് ഒരിക്കൽ പോലും ചിന്തിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നു. അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു നല്ല പെയിൻഫുള്ളായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ചില നെഗറ്റീവായത് ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുമുള്ള ഒരു വ്യക്തിയുടെ റീ റീയൂണിയനാണ് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ഉണ്ടാവാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അത് പാസ്റ്റിലെയാണ് കേട്ടോ, വളരെയധികം പാസ്റ്റിൽ, ചിലപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ കാലഘട്ടത്തിലെ ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് കാലഘട്ടം മുതലുള്ള ഒരു എനർജി ആവാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. അത് വളരെയധികം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങോട് വളരെയധികം സ്ട്രോങ് ആയൊരു എനർജി ആയിട്ടാണ് കേട്ടോ വന്നു ചേരുന്നത്. ഒരു നല്ല ചീറ്റിങ് ലഭിച്ചതുമാണ്. കൂടാതെ തന്നെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നത് നിങ്ങൾക്ക് വളരെ ഡിഫിക്കൽറ്റി ആയിരുന്നു. നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വരുന്ന ടൈമിലാണ് ഇപ്പോൾ ആ ഒരു റീയൂണിയൻ സാധ്യമാകുന്നത് എന്നാണ് കാണുന്നത്. പിന്നെ the devil കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെയധികം ഒരു ബന്ധനം, ചിലർക്ക് വളരെയധികം ഒരു ബ്ലോക്കേജ് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു സ്റ്റക്നെസ്, നിങ്ങൾ സക്സസ് ആവുന്നിടത്ത് നിങ്ങൾക്ക് ആ ഒരു സക്സസ്സിനെ കാണാൻ പറ്റാതെ വരുന്നു. നിങ്ങൾക്ക് പുതിയ പാത തുറന്ന് കിട്ടിയേക്കുന്നത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റാതെ ഒരു ബ്ലാങ്ക്നെസ്, അതായത് ഒരു ഇരുട്ട് നിറഞ്ഞ ഒരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് മധ്യം നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു എന്നാണ് കാണുന്നത്. അതൊരു ദീർഘകാലങ്ങളായിട്ട് നിങ്ങളെ പിന്തുടരുന്ന വളരെ ശക്തമായ ഒരു എനർജിയാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജിയുടെ ഫലമായിട്ട് എനിക്ക് തോന്നുന്നു വളരെ മറ്റേതോ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചേക്കുന്ന ഒരു ചീറ്റിംഗ് ആണ്. അത് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകരുതെന്നോർത്ത് ഒരു ബന്ധനം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ചിലപ്പോൾ ഈ ബിസിനസ് സംബന്ധമായിട്ടോ കരിയർപരമായി കണക്ട് കണക്ഷൻസ് ഉള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് നിങ്ങൾക്കൊരു ബന്ധനം ഉണ്ട് എന്ന് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ സക്സസ്സിനെയോ നിങ്ങൾക്ക് നാളെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ബോ ഒരു ധാരണ കിട്ടാതെയും അതുപോലെ നിങ്ങൾക്ക് സ്വയം ഭയം സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഒരു ഭയം സൃഷ്ടിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഒരു ഒരുപാട് സക്സസ് ആവേണ്ട ഒരു പേഴ്സണാണ് കേട്ടോ. ഈ ഒരു എനർജിയുടെ പ്രവർത്തനം മൂലമാണ് നിങ്ങൾക്ക് ആ ഒരു സക്സസ് തടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്തതെന്നുള്ള ആ ഒരു മനസ്സിലാക്കൽ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. മാത്രമല്ല കുറേ പേഴ്സണിൽ നിന്നും കുറച്ച് എനർജികളിൽ നിന്നും ആ ഒരു സിറ്റുവേഷൻസ് എൻഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അതിൽ നിന്നും മോചനം നേടുന്ന ഒരു എനർജിയിലേക്ക് കൂടി വരുന്നതായിട്ട് കാണുന്നു. ചിലർ ആ ഒരു സിറ്റുവേഷൻസിൽ തന്നെ സ്റ്റക്കാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി, ഒരു തിരിച്ചറിവില്ലായ്മ, എന്ത് ചെയ്യുമ്പോഴും തടസ്സവും ബ്ലോക്കും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശക്തമായ പ്രാർത്ഥന ചെയ്യണം കേട്ടോ. മെഡിറ്റേഷൻസ് അല്ല നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രെയറാണ്.
ഏതായിക്കോട്ടെ, ഏത് വിശ്വാസത്തിലുള്ളതായിക്കോട്ടെ, എല്ലാ വിശ്വാസവും ഒരേപോലെ ശക്തിയുള്ളതാണ്. അപ്പോൾ ഏത് വിശ്വാസത്തിലുള്ള പ്രാർത്ഥനയായിക്കോട്ടെ, നിങ്ങളത് വളരെയധികം ഏകാഗ്രമായിട്ട് സ്വസ്ഥമായിട്ടൊരു മുറി അടച്ചിരുന്ന് തന്നെ നിങ്ങൾ ആ പ്രാർത്ഥന നല്ല ശക്തമായിട്ട് ചൊല്ലുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് ഡിഫിക്കൽറ്റി ഫീൽ ചെയ്യും, ശ്വാസം മുട്ടുന്നൊരു എനർജി. ചിലർ പറയുന്നുണ്ട് ശ്വാസം മുട്ടുന്നുണ്ട്, പെട്ടെന്ന് ഭയം തട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. അതെല്ലാം നമ്മളുടെ ആദ്യ ഘട്ടങ്ങളിൽ സംഭവിക്കുന്നതാണ്. പ്രാർത്ഥന പൂർണ്ണമായും ശക്തമാക്കി നിങ്ങൾക്ക് റിലാക്സ് ആയിട്ട് വളരെ സമാധാനമായി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം, ആ ഒരു പ്രാർത്ഥനയിലേക്ക് വന്ന് നിങ്ങളുടെ എനർജി പോസിറ്റീവായി തുടങ്ങി കഴിയുമ്പം മാത്രമേ നിങ്ങൾ മെഡിറ്റേഷൻസ് എന്ന ആ ഒരു പാത്തിലേക്ക് പോകാൻ പാടുള്ളൂ. ചാടിക്കേറി മെഡിറ്റേഷൻസ്, അതായത് നമ്മളൊരു എക്സസൈസും കാര്യങ്ങളും ചെയ്യുമ്പം ആദ്യം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ചെയ്യേണ്ട കാര്യം നമ്മൾ മൂന്ന് മണിക്കൂറൊക്കെ ചാടി ഒറ്റ ദിവസം ചെയ്താൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂവും നമ്മൾ വളരെയധികം ഡൗൺ ആയി പോകും എന്ന് പറഞ്ഞതുപോലെയാണ് മെഡിറ്റേഷൻസ് എന്ന് പറയുന്ന വളരെ ഡിഫിക്കൽറ്റി ആയ ഒരു കാര്യമാണ്. ആദ്യം പ്രാർത്ഥന, അതിൽ നിന്ന് പൂർണ്ണത തേടിയതിന് ശേഷം മാത്രമേ മെഡിറ്റേഷൻസിലേക്ക് പോകാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ തുടങ്ങി വെക്കുക. അത് തീർച്ചയായിട്ടും തുടങ്ങിയവർക്ക് മാറ്റം വരുന്നുണ്ട്. സെവൻ ചക്ര മെഡിറ്റേഷൻസ് ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. നമ്മുടെ ബോഡീനെ നമ്മുടെ എനർജീനെ എല്ലാം കറക്റ്റ് ചെയ്യുന്ന സെവൻ ചക്രയാണ്. ആ സെവൻ ചക്ര പ്രാർത്ഥനയിലൂടെ ആക്റ്റീവ് ആകുന്നതാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. നമ്മുടെ ഓരോ അക്ഷരങ്ങളെ കണക്ട് ചെയ്താണ് സെവൻ ചക്ര മെഡിറ്റേഷൻസ് നിൽക്കുന്നത്. ആ അക്ഷരങ്ങൾ ഇങ്ങനെ പ്രാർത്ഥനയിലൂടെ ഉരുവിടുമ്പം നമ്മുടെ ആ ചക്രാസുകൾ നമ്മളറിയാതെ ആക്റ്റീവായി ആക്റ്റീവായി അത് വളരെ നല്ല രീതിയിൽ എത്തുന്നതായിരിക്കും. പിന്നെ നമുക്കിവിടെ വരുന്നത് ഒരു ഹാപ്പി ഫാമിലി, ഒരു ഹാപ്പിനെസ് ആണ്. ചില സിറ്റുവേഷൻസിൽ കുടുംബപരമായ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പാർട്ട്നേഴ്സിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഒരു ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ കൺഫ്യൂഷനോട് കൂടി നിങ്ങൾ കാണുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്കതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു സംതൃപ്തി വരുന്നില്ല, ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ് ഫാമിലി അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഉറച്ച തീരുമാനം, നല്ലൊരു തീരുമാനം, നല്ലൊരു ആക്ഷൻ എടുക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമായി. നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ ഒരു സ്റ്റക്നെസ്സോ ഒരു ഹാർട്ട് ബ്രോക്കണോ ഏതെങ്കിലും രീതിയിലൊരു ചീറ്റിംഗ് എനർജി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വ്യക്തിയുടെ ഗൈഡൻസ് തേടണം. നല്ല രീതിയിൽ നമ്മൾക്കൊരു ഗൈഡൻസ് നേടി നിങ്ങളൊരു ആക്ഷൻ എടുക്കുക എന്നാണ് കാണുന്നത്. ഒരിക്കലും ഡൗൺ ആയി പോവുകയല്ല ചെയ്യേണ്ടത്. ആ സിറ്റുവേഷൻസിൽ നിന്നും റിലീസ് റിലീഫ് ചെയ്ത് മുന്നോട്ടേക്ക് വരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് കേട്ടോ. ഒരിക്കലും ഒരു കാര്യത്തിലും സ്റ്റക്കായി പോകരുത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഴ്സാണ്. ഒരു ചീറ്റിംഗ് എനർജി വരുന്നുണ്ട് ലൈഫിൽ. എന്ത് കാര്യത്തിനാണ് ചീറ്റിംഗ് എനർജി വരുന്നതെന്ന് നോക്കട്ടെ. നിങ്ങളുടെ കരിയർ പരമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുക. കാരണം അതിനകത്ത് ഒരു ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട് കേട്ടോ.
നല്ലതുപോലെ ആലോചിച്ച് മാത്രം കാര്യങ്ങൾക്കൊരു തീരുമാനമെടുക്കണം. അതിനൊരു ന്യൂ ബിഗിനിങ് ആണ് കേട്ടോ. ഒരു പുതിയ വിദ്യാഭ്യാസ സംബന്ധമായ ഒരു കാര്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ കരിയർ പരമായിട്ട് പുറത്തേക്കൊക്കെ പോകുന്നതോ നിങ്ങൾ ഏതെങ്കിലും ജോലി സംബന്ധമായ ഇൻ്റർവ്യൂ കാര്യങ്ങളോ എന്താണെങ്കിലും ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യമാണോ ഉടനെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എടുത്ത് ചാടി അത് ചെയ്യരുത്. കാരണം നിങ്ങൾ വളരെയധികം ഒരു ഇന്നസെൻ്റായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ചീറ്റിംഗ് എനർജി, ഒരു ചതിയുടെ എനർജിയിലേക്ക് പോകുന്ന കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല, ചില നഷ്ടങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഏത് സിറ്റുവേഷൻസിലാണേലും ഇപ്പം പെട്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയ ഒരു കാര്യത്തിന് നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആലോചിച്ച് നല്ലതുപോലെ അതിനെക്കുറിച്ച് മനസ്സിലാക്കി മാത്രം കാര്യങ്ങൾ ചെയ്യുക. വളരെയധികം പ്രതീക്ഷ വെക്കുന്ന ഒരു കാര്യമാണ് അത്. ഫിനാൻസ് ആണെങ്കിലും വിദ്യാഭ്യാസ സംബന്ധമാണെങ്കിലും കരിയർ പരമായിട്ടാണെങ്കിലും എന്ത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അതുപോലുള്ളൊരു എനർജിയാണ് കാണുന്നത്. അതിനകത്ത് നല്ല പോലെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് ചെറിയ നഷ്ടങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നു. ഫ്യൂച്ചറിലേക്ക് അത് നമുക്ക് പോസിബിൾ അല്ല എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരു വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അതായത് ഒരു വളരെ ശക്തമായി മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഫിനാൻസ് സംബന്ധമായ കാര്യമായിക്കോട്ടെ, നിങ്ങൾക്കൊരു സ്റ്റക്കായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ബിഗ് ചേഞ്ചിങ് ആണ് വരുന്നത് കേട്ടോ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വിധം വലിയൊരു മാറ്റം, അതായത് ഫിനാൻസ് നിങ്ങളിൽ സ്റ്റക്കാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട്. ആ ഒരു സ്ട്രോങ് ആയ ഒരു സ്ട്രെങ്ത് ആയ എനർജിയിലൂടെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ആ ഒരു മനസ്സിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബിഗ് ചേഞ്ചിങ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് ഫിനാൻസ് സംബന്ധമായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. കാരണം കുറേ നാളായിട്ട് ആൻസൈറ്റി ഡി ആ ഒരു ഉത്കണ്ഠയോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് സക്സസ് ആവാൻ കഴിവുണ്ട്. നിങ്ങൾ എന്ത് കാര്യത്തിലും വളരെ ശക്തമായിട്ട് ഫോക്കസിങ് ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മാറ്റി ചിന്തിക്കാതെ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്ന എനർജി ഉള്ള പേഴ്സൺ ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റക്നെസ് നിങ്ങൾക്ക് മാറി നിങ്ങൾക്കൊരു സക്സസ് വരുന്ന ഒരു ബിഗ് ചേഞ്ചിങ് ആണ് കേട്ടോ വരാൻ പോകുന്നത്. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കുറേ ആളുകളുടെ ലൈഫിൽ ചേഞ്ചിങ് വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, അതായത് യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് നൽകുന്നു. യൂണിവേഴ്സ് നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നു നല്ല സ്ട്രോങ് എനർജിയിലേക്ക്, അതായത് നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റിയിലും ഇൻ്റലക്ച്വലായിട്ടൊക്കെ നല്ല ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും നിങ്ങൾക്ക് മുന്നിൽ ഇനി വെല്ലുവിളികളില്ല എന്ന എനർജിയിലേക്ക് എത്തിച്ചേർന്നതായിട്ടാണ് കാണുന്നത് കുറേ വ്യക്തികൾ. കാരണം എനിക്ക് തോന്നുന്നു ഇത് ഒരുവിധം ഏജ്ഡ് ആയ പേഴ്സണിൻ്റെ എനർജിയാണ് കേട്ടോ വരുന്നത്. ഒരു ഫാദർ ഒക്കെ മക്കളൊക്കെ ഏകദേശം ഉത്തരവാദിത്തത്തിലേക്ക് എത്തി നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ്. ഒന്ന് റിലാക്സ് ആവുക എന്ന എനർജിയിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ, എക്സ്പീരിയൻസുകൾ നേടി നിങ്ങളുടെ ലൈഫിൽ ഏകദേശം സക്സസ്സിൽ എത്തി നിൽക്കുന്ന, നിങ്ങൾക്കിനി മറ്റൊന്നും പിന്നിലേക്ക് നോക്കണ്ട, പാസ്റ്റിലേക്ക് നോക്കണ്ട എന്ന എനർജിയിൽ നിൽക്കുന്ന പേഴ്സൻ്റെയൊക്കെ എനർജിയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് കാലം അനുകൂലമാണ്. നിങ്ങൾക്കൊരു റിലാക്സ് ആവാൻ, നിങ്ങൾക്ക് ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ഇനി ചെയ്താൽ മതി. നിങ്ങൾക്ക് കൺട്രോളിൽ ഇരുന്നു കൊണ്ട് കൺട്രോളിങ് പവറിലൂടെ കാര്യങ്ങൾ നടത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളെ അനുസരിക്കാൻ പാകത്തിനും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പാകത്തിനും മറ്റു ശക്തികൾ അല്ലെ മറ്റുള്ളവർ എനർജികൾ ഒക്കെയായി നിൽക്കുന്ന ഒരു എനർജിയിലുള്ള വ്യക്തികൾക്ക് ഇനി കാലം അനുകൂലമാണ്. നിങ്ങളുടേതായ തടസ്സങ്ങൾ, നിങ്ങളുടേതായ പ്രശ്നങ്ങളെല്ലാം എൻഡിങ് ആകുന്നു. ഇനി യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തോളും എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. The hanged മാനാണ് വന്നിരിക്കുന്നത്. വളരെയധികം വെയിറ്റിംഗ് ആയിട്ട് ഒരുപാട് നാളായിട്ട് ശരിക്കും പറഞ്ഞാൽ ചെയ്തു പോയ ഏതൊക്കെയോ കാര്യങ്ങളിൽ, എടുത്തു ചാടി ചെയ്ത കാര്യങ്ങളിലാവാം, ചില കാര്യങ്ങളിലൊക്കെ ജസ്റ്റിസ് നേരിടുന്ന എനർജി, അതുപോലെ വെയിറ്റിംഗ് ചെയ്യുന്നു, കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത് നിൽക്കുന്ന ചില എനർജികളിൽ നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫാമിലിക്ക് വേണ്ടിയിട്ട് ലൈഫ് പൂർണ്ണമായും സ്പെൻഡ് ചെയ്ത് ഫാമിലി എന്ന ആ ഒരു ഫാമിലിയോടുള്ള അഗാധമായ സ്നേഹം, റെസ്പെക്റ്റ്, അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചില ജസ്റ്റിസ് നേരിടേണ്ടതായിട്ട് വരുന്നു. ചിലപ്പോൾ ഈ ഫിനാൻസ് സംബന്ധമായിട്ടൊക്കെ നിങ്ങൾക്ക് ചില ലോസ് സംഭവിക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ പൂർണ്ണമായും ഉത്തരവാദിത്തം ഫാമിലിയുടെ നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് ഇല്ലാണ്ട് നിൽക്കുന്ന എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും ഫിനാൻസ് നിങ്ങൾ ഫോക്കസിങ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടതായ എല്ലാ കാര്യവും ചെയ്യുക, പക്ഷേ നമുക്കൊരു ചെറിയ സേവിങ് ഉണ്ടാവണം. ചെറുതാണെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കണമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ആർക്കോ വേണ്ടി കുറേ കാലങ്ങളായി വെയിറ്റിംഗ് ചെയ്യുന്നു, ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റൊരു എന്നാ എനർജീനെ കാത്തിരിക്കുന്ന ഒരു എനർജി, ഒരു പ്രോഗ്രസ്സിന്, അതല്ലെങ്കിൽ ഒരു എസ് ഓർ നോ ഒരു ആൻസറിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയാണ് നമുക്ക് ക്യൂൻ ഓഫ് കപ്സിൽ കാണാൻ പറ്റുന്നത്. അതായത് ഒരു ജസ്റ്റിസിന് വേണ്ടി വളരെയധികം വേദനയോടുകൂടി ഇമോഷണലി ബാലൻസ് നഷ്ടപ്പെട്ട ഒരു എനർജിയിൽ നിൽക്കുന്ന ആളുകളെ നമുക്ക് കിട്ടുന്നുണ്ട് ഇതിനകത്തുള്ള എനർജി. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം, ഹാപ്പിനെസ് യൂണിവേഴ്സ് നൽകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് സ്ട്രെസ്സൊക്കെ അനുഭവിച്ചവരുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ ചില അമിതമായ ഉത്കണ്ഠ, അതുപോലെ തന്നെ ഉറക്കമില്ലാണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്ന ആരോടോ നിങ്ങൾക്ക് ഇന്നലെ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട്, ആരെങ്കിലുമായിട്ട് ഒരു ഫൈറ്റിങ് നടന്നിട്ടുണ്ടെങ്കിൽ, വഴക്കും പ്രശ്നവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ പിടിച്ച് ശരിക്കും കുലുക്കിയതായിട്ടാണ് കാണുന്നത് കേട്ടോ. മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ ആഗ്രഹിക്കാത്തൊരു സ്ഥലത്താണ് ഒരു ഫൈറ്റിംഗ് എനർജി ഉണ്ടായേക്കുന്നത്. പക്ഷെ അത് ഇന്ന് നിങ്ങൾ ഇമോഷണലി ബാലൻസ് ആവും കേട്ടോ. നിങ്ങൾ ഓക്കെ ആവും, ഹാപ്പിനെസ് ആവും, നിങ്ങൾക്കൊരു മാറ്റം സൃഷ്ടിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, യൂണിവേഴ്സലിൻ്റെ നല്ലൊരു സപ്പോർട്ടും പ്രൊട്ടക്ഷനുമുണ്ട്. മാത്രമല്ല പല കാര്യങ്ങളിലും നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പൂർണ്ണമായും ഒരു സ്ട്രെങ്ത് ഉള്ള അല്ലെങ്കിൽ സ്ട്രോങ് എനർജി ഉള്ള ഒരു പേഴ്സണായി തീരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ശ്രദ്ധ കൊടുക്കുക. നിങ്ങളൊരു സെൽഫ് ലവ്, സെൽഫ് കോൺഫിഡൻസ് എന്നൊക്കെയുള്ള എനർജിയിലേക്ക് മാറേണ്ട സമയം കഴിഞ്ഞു എന്നാണ് കേട്ടോ നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ആ ഒരു വഴക്കും പ്രശ്നവും ചെന്ന് കയറിയുള്ള ഒച്ചപ്പാടും ബഹളവും ഒക്കെ അങ്ങ് നിർത്തിക്കോളുക. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പക്വതയോടുകൂടി കാര്യങ്ങളെ ചിന്തിക്കേണ്ട എനർജിയിലെത്തി എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ദ മൂണും ആണ് വന്നിരിക്കുന്നത്. മറ്റാരുടെയും ഒരു കൺട്രോളിങ് പവറിൽ നിൽക്കുന്നു, സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയാതെ മറ്റാരുടെയൊക്കെയോ കൺട്രോളിങ് പവറിൽ നിൽക്കുന്ന ഒരു എനർജി, അതിൽ നിന്നൊരു മൂവ് ഓൺ മൂവ് ഓൺ ഇന്ന് നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഒരു ആക്ഷൻ, അതുപോലെ ഒരു എയർ ട്രാവലിങ് വരുന്നുണ്ട് വളരെ ശക്തമായിട്ട്. അതുപോലെ തന്നെ ഒരു ഫിനാൻസ് സംബന്ധമായ ഒരു നഷ്ടം സംഭവിച്ച് ഇമോഷണലി വിഷമിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു നല്ലൊരു സപ്പോർട്ട്, ഒരു ഹെൽപ്പ് വരുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി ആരെങ്കിലും നിങ്ങളെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറച്ച് ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ട്, ഹെൽപ്പ് ഒക്കെ ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളെ നമുക്കിന്ന് ശ്രദ്ധിക്കേണ്ടതുള്ളൂ കേട്ടോ. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. മണി അഫർമേഷൻസ് ശക്തമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം. പിന്നെ മെയിനായിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, കടം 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 എന്നൊരിക്കലും മെസ്സേജ് പോലും എഴുതരുത് കേട്ടോ. കുറച്ച് പണം വേണം, പണം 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 എന്ന് എഴുതാവുള്ളൂ. ഒരിക്കലും കടം കടം എന്ന് എഴുതരുത്. ആ കടമെന്ന വാക്കും ബാധ്യത എന്ന വാക്കും ആ രണ്ട് വേർഡ്സുകൾ നിങ്ങൾ മറന്ന് കളയണം കേട്ടോ. ആ രണ്ട് വാക്കും നമ്മളിനി ഉപയോഗിക്കരുത്. പണം വേണം, പണത്തിൻ്റെ ആവശ്യമുണ്ട്, പണം കുറച്ചുണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള പണം എന്ന വാക്കിനെ അട്രാക്റ്റ് ചെയ്യുക, കടമെന്ന വാക്കിനെ മറന്നു കളയുക. അപ്പോൾ എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you.